ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് പത്രോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൽ അതിൻ്റെ ഒന്ന് മുതലുള്ള ഭാഗങ്ങളിൽ പറയുകയാണ്, ചിതറിപ്പാർക്കുന്ന പരദേശികളും പിതാവായ ദൈവത്തിൻ്റെ മുന്നറിവിനൊത്തവണ്ണം ആത്മാവിൻ്റെ വിശുദ്ധീകരണം പ്രാപിച്ച് അനുസരണം കാണിപ്പാനും യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ തളിക്കപ്പെടുവാനുമായി വൃതന്മാരുമായവർക്ക് എഴുതുന്നത്. പത്രോസ് ആത്മാവിൽ ലേഖനം എഴുതിയപ്പോൾ അവിടെ പറയുന്നൊരു ഭാഗം ശ്രദ്ധിച്ചേ, ദൈവത്തിൻ്റെ മുന്നറിവിനൊത്തവണ്ണം. അപ്പോൾ ലേഖനം പറയുകയാണ്, ദൈവത്തിൻ്റെ മുന്നറിവിനൊത്തവണ്ണം ആത്മാവിനാൽ വിശുദ്ധീകരണം പ്രാപിച്ച. അപ്പോൾ ഈ പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം ആത്മാവിൽ വിശുദ്ധീകരണം പ്രാപിച്ച ഒരു വ്യക്തിക്ക് കൈമാറുകയാണ്. ആ വ്യക്തിയെക്കുറിച്ച് പറയുകയാണ്, ദൈവത്തിൻ്റെ മുന്നറിവിനൊത്തവണ്ണമാണ്. അതിൻ്റെ അടുത്ത ഭാഗത്ത് പറയുന്നത്, അന്ത്യകാലത്ത് വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി. രക്ഷിക്കപ്പെട്ട് കർത്താവിനെ അറിഞ്ഞ് കർത്താവിൻ്റെ വഴിയെ നടക്കുന്ന ഒരു ദൈവ പൈതലിനോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ലേഖനത്തിലൂടെ പറയുകയാണ്, അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളൊക്കെ ഈ കർത്താവിനെ അറിഞ്ഞിട്ട് നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു നിത്യമായ ഒരു വാസമുണ്ടെന്ന് പലപ്പോഴും നമ്മൾ മറക്കാറുണ്ട്. എന്നാൽ ലേഖനം വീണ്ടും വീണ്ടും നമ്മളെ ഓർപ്പിക്കുന്നു, നമ്മളെ ദൈവം സൂക്ഷിച്ചിരിക്കുകയാണ്. അവിടെ പറയുന്നു, മുന്നറിവിനൊത്തവണ്ണം. നമ്മൾ അമ്മയുടെ ഉദരത്തിൽ ഉരുവായി ഭൂമിയിലേക്ക് ജനിച്ചു വീണ് ഇതുവരെ നമ്മൾ സഞ്ചരിക്കുന്നു. പക്ഷെ നമ്മളൊന്നും അറിയുന്നില്ല. പ്രിയരെ, വചനം പറയുകയാണ്, ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവത്തിൻ്റെ മുന്നറിവിനാൽ വിളിക്കപ്പെട്ടവരാണ് നമ്മളൊക്കെ. പക്ഷേ അതിൻ്റെ അടുത്ത ഭാഗത്ത് പറയുന്ന ആ വിളിയെക്കുറിച്ച് പറയുകയാണ്, അന്ത്യകാലത്ത് വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്കു വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ രക്ഷയെന്ന് പറയുന്നത് അന്ത്യകാലത്ത് വെളിപ്പെടുവാൻ സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതാണ്. അത് ലോകത്തിലുള്ള ഭൂമിയിലുള്ള മറ്റൊരു വ്യക്തിക്ക് തകർക്കാൻ പറ്റുന്ന ഒന്നല്ല. വ്യക്തതയോട് അടുത്ത് പറയുന്നുണ്ട്, ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്തതായ അവകാശത്തിനായി തന്നെ. എന്ന് വെച്ചാൽ ഈ ഭൂമിയിൽ നമുക്ക് അവകാശമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ പറയും നമ്മുടെ അപ്പനമ്മയുണ്ട്, മക്കളുണ്ട്, നമുക്ക് വസ്തുവകകളുണ്ട്. പക്ഷേ ഇതെല്ലാം ക്ഷയം, മാലിന്യം, വാട്ടം ഇതിനകത്ത് ഉൾപ്പെടുന്നതാണ്. കാരണം അപ്പനും അമ്മയും നമുക്കുണ്ട്, പക്ഷേ മരണത്തോടൊപ്പം അല്ലെ മരണാനന്തരം അവിടെ കൂടെ അവസാനിക്കുക. പക്ഷേ ദൈവം പറഞ്ഞിരിക്കുന്ന ഈ വീണ്ടും ജനിച്ച നിത്യതയുടെ വാസം എന്ന് പറയുന്നത് അത് നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നല്ല. അത് ക്ഷയവും മാലിന്യവും വാട്ടവും പിടിച്ചതൊന്നുമല്ല. ലോകത്തിൽ ഉള്ള വസ്തുവകകൾ അവകാശപ്പെട്ടത് ഇട്ടേച്ച് പോകണം, വാഹനങ്ങൾ ഇട്ടേച്ച് പോകണം, ബന്ധങ്ങളെല്ലാം ഇട്ടേച്ച് പോകണം. പക്ഷേ ദൈവം പറഞ്ഞു, അന്ത്യകാലത്ത് വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വേണ്ടി ആ ക്രിസ്തുവിൽ നമ്മെ സൂക്ഷിച്ചിരിക്കുന്ന ആ സൂക്ഷിപ്പിനെ കണ്ടിട്ട് ആ ഭവനത്തിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടിയാണ് നമ്മളെ വിളിച്ചതെന്നറിഞ്ഞ് പ്രിയരെ, വളരെ സന്തോഷത്തോടെ ഇവിടെ തകർക്കാൻ പറ്റുന്ന ഒന്നല്ല എന്നറിഞ്ഞ് ആത്മാവിൽ വിശ്വസ്തതയോടെ വചനത്തിനകത്ത് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.